ഇന്ന് ഞങ്ങൾ പെൻഗ്വിനെ കാണാൻ പോകുന്നതാണ് കേട്ടോ. കാണും, ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാഴ്ചകൾ അവിടെ ചെന്ന് കാണിച്ചു തരാം.
അപ്പം ഞങ്ങൾ ദേ ഫിലിപ്പൈൻ ഐലൻഡിലേക്ക് പോവുകയാണേ. നല്ല രസമാണ് ആ പോണ വഴി, നല്ല രസമാണ്, അടിപൊളി കാഴ്ചകളാണ്. ഓസ്ട്രേലിയയിൽ വന്നിട്ട് കങ്കാരുവിനെ കാണണം കങ്കാരുവിനെ കാണണം വിചാരിച്ച് കങ്കാരുവിനെയല്ല ഏറ്റവും കൂടുതൽ കണ്ടത് പശുക്കളെയാണ് കേട്ടോ. നാടോടിക്കാറ്റിൽ പറയില്ലേ ഓസ്ട്രേലിയൻ പശുക്കളെ വാങ്ങാമെന്ന്, അതേമാതിരി നിറയെ നല്ല ഗുണ്ടു തടിച്ച് കറുത്ത പശുക്കളാണ് അധികവും. പിന്നെ പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് മഴയുണ്ട് തുടങ്ങി, നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ പോലെ തന്നെ. അമ്മിണിക്കുട്ടി ഫ്രണ്ടിൽ അച്ഛൻ്റെ ലെഫ്റ്റ് സൈഡിലിരുന്നിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കുകയാണ്. ഗിയർ മാറ്റലും ഒക്കെ ആയിട്ടൊരു ബോട്ടിലുണ്ട് അവിടെ, അതാണ് അമ്മിണിക്കുട്ടിയുടെ ഗിയർ. ഗിയറുള്ള വണ്ടിയിലാണ് കേട്ടോ പഠിക്കുന്നത്. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മിടുക്കത്തിയായിട്ട് ഗിയറൊക്കെ മാറ്റി വണ്ടി ഓടിക്കാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളുടെ ഒരു കസിൻ തന്നെയാണ് ഗൗരി. ഗൗരി ചെന്നൈയിലാണ്, മുത്തിൻ്റെ അമ്മയുടെ ചേച്ചിയുടെ കുട്ടി. ഗൗരി അതിൻ്റെ ഇടയിൽ വീഡിയോ കോൾ ചെയ്തു. അപ്പോൾ കുറച്ച് നേരം ഗൗരിയായിട്ട് കുറേ വർത്തമാനങ്ങൾ പറഞ്ഞു. അങ്ങനെ നല്ല രസമായി, യാത്ര അടിപൊളിയായി. പിന്നെ അത് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ പിന്നിൽ അടിപൊളിയായിട്ട് മഴവില്ല്. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഞാൻ കുറേ കാലങ്ങളായി ഞാൻ കാണാത്തോണ്ടാവാട്ടോ ചിലപ്പോൾ മഴവില്ല് കാണൽ വളരെ കുറവാണ്. അത് വില്ലിൻ്റെ പരുവത്തിന് മാറിയാണോ നേരെയാണ് നിൽക്കണത്, മഴവില്ല് എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഈ ഒരു 5-6 കളറൊക്കെ ഉണ്ട്, 7 കളറുണ്ടോ ചോദിച്ചാൽ നിശ്ചയില്ല. എന്തായാലും നല്ല രസമായിരുന്നു കാണാൻ. അതൊരു നല്ല അടിപൊളി കാഴ്ചയായി മഴവില്ല്. നല്ല നല്ല മഴക്കാറുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ടായിരുന്നു. എന്താ വെച്ചാൽ മഴവില്ല് കാണുന്നതും മഴയൊക്കെ നല്ല ഭംഗിയായിട്ട് തോന്നിയെങ്കിലും എന്താ പറയുക, കങ്കാരുവിനെ അല്ല പെൺകുവിനെ കണ്ടില്ലെങ്കിലോ. അങ്ങനെ ഞങ്ങൾ ഇതേ ഫിലിപ്പീൻ ഐലൻഡിലേക്ക് ആ പാലത്തിൻ്റെ മുകളിൽ കൂടെ അന്നത്തെ പോലെ വീണ്ടും യാത്രയായി. ഇടയ്ക്ക് അമ്മണിക്കുട്ടിയും വീഡിയോ എടുക്കുന്നുണ്ട് മിടുക്കത്തിയായിട്ട്. മഴ ഇങ്ങനെ കുറയുന്നുണ്ട്, അപ്പോൾ കാണുന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഞങ്ങൾ. എന്നാലും മേഘം ആകാശം നല്ല കറുത്തിട്ടാണ്. എന്തായാലും ടിക്കറ്റ് സോൾഡ് ഔട്ട് എന്ന് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് വരാമല്ലോ, ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളന്ന് കെഞ്ചേർന്ന പോലെ കുറേ പേര് അവിടെ നിന്നിട്ട് ചോക്കിണ്ട് ടിക്കറ്റ് തരുമെന്ന്. സത്യം പറഞ്ഞാൽ ചെറിയൊരു സന്തോഷമായി, ഞങ്ങളുടെ കയ്യിൽ ടിക്കറ്റ് ഉണ്ടല്ലോ. അങ്ങനെ അതേ ഇത് മുന്നത്തെ ദിവസങ്ങളിൽ കണ്ട പെൻഗ്വിൻ്റെ കണക്കാണ് കേട്ടോ. അവർ ഒരു ഏകദേശ കണക്ക് അവർ എഴുതി വെക്കുകയായിരിക്കാം. ഇത്ര പെൻഗ്വിൻ വന്നിരുന്നു, ഇന്ന സമയത്താണ് വന്നതെന്ന് വരുന്ന സമയം ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
penguin വരണ വരെ നമുക്കിവിടെ കാത്തിരിക്കണം.
അപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ചോളാപ്പൊടി കൊണ്ടൊരു ചപ്പാത്തിയും അത് വാങ്ങിയതാണ്. കറി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടും കൊണ്ടുവന്നു.
അന്നത്തെ പോലെയല്ല കേട്ടോ, ഇന്ന് പെൻഗ്വിനെ കാണും അല്ലേ അമ്മണി? കാണില്ലേ? കാണും. ഒരു ടൈമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, 8:30 8:50. ആ
എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും ഉള്ള പോലെ വില കൂട്ടി വിൽക്കുന്ന നിറയെ കടകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇരട്ടി വിലയാണ്. ഇത് ഇവിടുത്തെ ഒരു ട്രഡീഷണൽ ആർട്ട് വർക്ക് അത്രത്തിന്റെ മുകളിൽ ചെയ്തിരിക്കുന്ന കുത്തു കുത്തു കുത്ത് ഇട്ട് ചെയ്യുന്ന വർക്ക്. ഞാനിത് വേറെയും എന്തിലൊക്കെയോ ഈ വർക്ക് കണ്ടു കേട്ടോ. ഇവിടെ പുറത്തിറങ്ങിയാലൊക്കെ പല സ്ഥലത്തും കാണാറുണ്ട്. എല്ലാം നല്ല രസമാട്ടോ കാണാൻ. ആർട്ട് വർക്കുകൾ അതിൻ്റെ മുകളിലത്തെ കുറേ പെൻഗ്വിൻ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ചിത്രങ്ങൾ, വെച്ചാൽ പെൻഗ്വിൻ പറക്കണതും ഇരിക്കണതും പെൻഗ്വിൻ്റെ കുറേ ചിത്രങ്ങളുണ്ട്. അതിൻ്റെ പുറമെ എന്താ ഈ കങ്കാരു അങ്ങനത്തെ ചിത്രങ്ങൾ, കങ്കാരുവിൻ്റെ ചിത്രങ്ങൾ, വാലബിയുടെ ചിത്രം അങ്ങനെയൊക്കെ വെച്ചിട്ട് കുറേ ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവരുടെ ഒരു ട്രഡീഷണൽ ആർട്ട്, കുത്തു കുത്ത്, ഇതപ്പോൾ ഈ കപ്പിൻ്റെയൊക്കെ മുകളിലില്ലേ, അങ്ങനെയൊക്കെ കുറേ ഈ ക്ലേ കൊണ്ടുള്ള പാത്രങ്ങൾ നിറയുണ്ട്. ഇത് പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കുറേ അവരുടെ ആയുധങ്ങളും നമ്മുടെ പൂർവികരൊക്കെ ഉപയോഗിച്ചിരുന്നില്ലേ അതേപോലെ ഉള്ള കുറേ ആയുധങ്ങൾ, മരത്തിൻ്റെയൊക്കെയാണ് അധികവും. പിന്നെ കല്ലുകളുണ്ട് പലതരം ഷാർപ്പ് കല്ലുകൾ അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ അവിടെ പെൻഗ്വിൻ്റെ കുറേ ഇതങ്ങനത്തെ സ്ക്രീനിൽ നമ്മളിങ്ങനെ കൈ കൊണ്ടാക്കി കഴിഞ്ഞാൽ പെൻഗ്വിൻ്റെ ചിറക് ഇങ്ങനെ ആക്കണ പോലെ അങ്ങനെയൊക്കെ കുറേ ടെക്നിക്കലി കുറേ കാര്യങ്ങളുണ്ട്. അതേമാതിരി അത് ഫ്ലോറിലൊക്കെ വരുന്നില്ലേ നിലത്തൊക്കെ ഉള്ള. പിന്നെ അതുപോലെ തന്നെ പെൻഗ്വിൻ്റെ കുറേ അവരുടെ ഭക്ഷണ രീതി, അവരുടെ എന്താ പറയുക കുറേ താമസം, അല്ലെങ്കിൽ അവർ വരുന്ന ടൈം, അവർ ഏറ്റവും കൂടുതൽ കാണുന്ന സ്ഥലങ്ങൾ, അങ്ങനെ കുറേ കുറേ ഇൻഫർമേഷൻസ് ഈ വാളിൽ അവർ എഴുതി തൂക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫോട്ടോ സഹിതം. അതേമാതിരി ഏറ്റവും കൂടുതൽ എവിടെയാണ് കാണുന്നൊക്കെ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങൾ കുറച്ച് നടന്നിട്ട് അങ്ങോട്ട് പോകണം, കുറച്ചുകൊണ്ട് നടക്കാനുണ്ട്. ഈ പോണ വഴിക്ക് കാണുന്ന ഇതാ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ അങ്ങനെ കുഞ്ഞു കുഞ്ഞിയ കൂടുകൾ, ആ വെള്ള കളറിൽ കാണാനില്ലേ. പിന്നെ അതേമാതിരി മണ്ണിൽ പൊത്തുകളും ഉണ്ട്. എനിക്ക് തോന്നുന്നു ഈ കൂടൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കണതാണ് മനുഷ്യന്മാർ, പൊത്ത് അവരുണ്ടാക്കണതാണെന്നാണ് തോന്നണത്.
എന്ത് രസമാണ് കാണാൻ. എന്തൊക്കെയോ പക്ഷികളും, വലിയ പക്ഷിയില്ലേ, നല്ല രസല്ലേ ചാടണ.
ഇത് കങ്കാരുവിൻ്റെ ചെറിയ രൂപമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇത് നിറയെ ഗാലറിമാരി കെട്ടിയിട്ടുണ്ട്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് പെൺകിൻ്റെ വരവ് കാണാൻ. ഇരുട്ടായാലേ ഇത്ര കയറി വരുള്ളൂ, അതാണേ.
ഫ്ലാഷ് അടിക്കരുത്, വീഡിയോ എടുക്കുമ്പോൾ ഫോട്ടോ എടുക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ആ ഓരോ കാര്യങ്ങൾ അവരിങ്ങനെ അനൗൺസ് ചെയ്തും കൊണ്ടേയിരിക്കും. ആദ്യം ആദ്യം ഓരോന്നേ വരുള്ളൂ കേട്ടോ. പിന്നെയാണ് ഇവർ കൂട്ടം കൂട്ടായിട്ട് വരാൻ തുടങ്ങും. ഒരെണ്ണം വരുന്നുണ്ട്. ആ തിരയിലിങ്ങനെ അത് ഈ അറ്റത്തിങ്ങനെ ഒരു സ്പോട്ട് കാണാല്ലേ വരണത്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതങ്ങനെ കയറി കയറി പോകട്ടെ, നല്ല രസമാണ്. എന്നിട്ട് അവർ കയറി കഴിഞ്ഞിട്ട് എന്താ ചെയ്യുക വെച്ചാൽ ആ കര മാതിരി കാണുന്ന ഭാഗമില്ലേ, അവിടെ അവർ വെയിറ്റ് ചെയ്ത് നിൽക്കും. അതായത് ഇപ്പോൾ ഈ ആദ്യം ആദ്യം എത്തുന്നവർക്ക് തോന്നുന്നു തിരയിലും കൂടെ അടിച്ച് കയറുകയാണോ നിശ്ചയില്ല. എന്തായാലും അത് കഴിഞ്ഞ് അവർ പിന്നെ അവിടെ വെയിറ്റ് ചെയ്യും. പിന്നെ ഇവർ ഒരുമിച്ചാണ് പോവുക. അപ്പോഴേക്കും പിന്നെ ആൾക്കാരൊക്കെ ഇതാ കണ്ടോ മടങ്ങാൻ തുടങ്ങും. പിന്നെ ഈ വഴിയിലൊക്കെ ഇവർ പെൻഗ്വിന് കൂട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിറയെ കൂടുകളുണ്ട് കേട്ടോ. അത് മനുഷ്യന്മാരുണ്ടാക്കി കൊടുക്കുന്ന കൂടുകൾ, ഇവിടുത്തെ ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാക്കി കൊടുക്കുന്ന കൂടുകളാണ്. അങ്ങനെ മരത്തിൻ്റെ ഒക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ വാലവി എന്ന് പറഞ്ഞിട്ട് ആ സാധനമൊക്കെ നിറയുണ്ട്. പെൻഗ്വിനെ കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു കുഞ്ഞു പെൻഗ്വിൻസാ, എന്ത് രസമാണ് കാണാൻ അറിയോ. മറ്റേ അന്റാർട്ടിക്കയിലൊന്നും കാണുന്ന വലിയ പെൻഗ്വിൻ അല്ല കേട്ടോ ഇത്. എന്നാലും നല്ല രസമാണ്. അവർ ആ തുഴഞ്ഞ് തുഴഞ്ഞ് പോണ് കാണാൻ നല്ല ഭംഗിയാണ്. അവരുടെ ഒരു ചിറക് വെച്ചിട്ട് ഇങ്ങനെ പോണ് കാണാൻ നല്ല രസമാണ്. ഞാൻ ആദ്യം വിചാരിച്ചു ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ട് അയ്യോ ഇത്രയേ ഉള്ളൂ ഇനി വരില്ലേ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ പിന്നെ അങ്ങോട്ട് നിറയെ വരാൻ തുടങ്ങി. എത്രയാവെന്ന് അറിയില്ല, പിരി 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 പിരാനങ്ങോട്ട് വരാൻ തുടങ്ങി. നല്ല രസമായിരുന്നു കാണാൻ. പിന്നെ ആൾക്കാരും അതെ, കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും കൂടി ഇങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ വേലിമാതിരി കെട്ടിയിട്ടുണ്ട്, നെറ്റിട്ടിട്ട് വേലിയുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ പോലെ കടക്കരുത് പറഞ്ഞാൽ പിന്നാണ്ട് കയറൊന്നുമില്ല. ഇവിടെ ഇടയിൽ അടിപിടിയൊക്കെ നടക്കുന്നുണ്ട് രണ്ട് മൂന്ന് പെൺകിനൊക്കെ. ഇപ്പം ഇവർ മുട്ട വിരിയിച്ച് കിടക്കുന്ന സമയമാണത്രേ. അപ്പോൾ ഇവരുടെ കുഞ്ഞു കുട്ടികൾ ആ കൂട്ടുകളിലുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ടാണ് തോന്നുന്നു ചിലർ തമ്മിൽ ചെറിയ അടികളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസമാണ് കാണാൻ. രണ്ട് മൂന്നാൾ കൂടി കൂട്ടം കൂടി നിന്നടി. പക്ഷെ ഇവർ കടലിൽ നിന്ന് കയറി വരുമ്പോൾ എല്ലാവരും ഒരുമിച്ചാട്ട് കയറി വരുന്നത് ഭയങ്കര ഒരുമയാണ്. എല്ലാവരും നല്ല ഗ്രൂപ്പായിട്ട് അതിങ്ങനെ മാർച്ച് പാസ്റ്റ് മാതിരി. അതന്നെയാണ് penguinparade എന്നുള്ള ഒരു ഈ സംഭവത്തിന് അങ്ങനെ പറഞ്ഞിരിക്കണത്. എന്താ കണ്ടോ, വരി വരിയായിട്ട് പോണുണ്ടോ, നല്ല രസമാണ് കാണാൻ, ആ പോക്ക് കാണാൻ.
അറ്റാക്കിംഗ് ആണോ? അറ്റാക്കിംഗ് ആണോ? ഫൈറ്റ് ആണോ?
ഇതുണ്ടോ, രണ്ട് സൈഡിലെ നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കൂടിയാണ് ആൾക്കാർ നടക്കണതേ. അങ്ങനെ എത്ര ആൾക്കാരറിയോ, കണ്ടമാനം ആൾക്കാർ വരുന്നുണ്ട് കാണാൻ. ഒരാളെങ്ങനെയോ കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു. ആ ഓടണ നോക്കൂ, പാവട്ടോ, ഓടി ഓടി പോവാണ്. ഇതൊക്കെ അവിടുത്തെ കടകൾ തന്നെയാണ് കേട്ടോ. കണ്ട പെൻഗ്വിൻ്റെ ഈ ഡോളുകളുണ്ട്, തൊപ്പിയിൽ പെൻഗ്വിനുണ്ട്, എന്തിലായാലും പെൻഗ്വിനാ. ബാത്ത് ടവല്, കുട്ടികളുടെ ഡ്രസ്സ്, എല്ലാറ്റിൻ്റെയും മുകളിലും പെൻഗ്വിനാ. അങ്ങനെ ഞങ്ങൾ പെൻഗ്വിനെ കണ്ട് ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ വീഡിയോ ആയിട്ട്.